ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിക്ക് വാഷിംഗ്ടൺ ഏർപ്പെടുത്തിയ നികുതിയുടെ വിപുലമായ പട്ടികയാണ് ട്രംപ് പുറത്തിറക്കിയിരിക്കുന്നത്. വ്യാപാര രീതികളിൽ നിലനിൽക്കുന്ന ദീർഘകാല അസന്തുലിതാവസ്ഥ ചൂണ്ടിക്കാട്ടി 70-ലധികം രാജ്യങ്ങൾക്ക് 10% മുതൽ 41% വരെ മറുതീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഒപ്പുവച്ചു. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25 തീരുവയാണ് ഏർപ്പെടുത്തേണ്ടി വരിക. കാനഡയുടെ തീരുവ 25%-ത്തിൽ നിന്ന് 35 ശതമാനമായി ഉയർത്തിയെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. വ്യാപാര കമ്മി കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ട്രംപ് അടിയന്തര അധികാരങ്ങൾ ഉപയോഗിച്ചാണ് ഈ തീരുവകൾ നടപ്പാക്കുന്നത്. വിവിധ രാജ്യങ്ങൾക്കനുസരിച്ച് ഈ നിരക്കുകളിൽ വ്യത്യാസങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാൻ, അങ്കോള എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 15% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിറിയയ്ക്ക് 41% വരെ തീരുവ ബാധകമാകും. European Union, India, United Kingdom എന്നിവയ്ക്കും വ്യത്യസ്ത നിരക്കുകൾ ബാധകമാണ്. ഓഗസ്റ്റ് 1-ന് മുന്നോടിയായി വ്യാപാര കരാർ ചർച്ചകൾക്ക് സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഇതിനു മുമ്പായി US ഇറക്കുമതിക്കാർക്കുള്ള താരിഫ് നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ബ്രസീൽ പോലുള്ള ചില രാജ്യങ്ങൾക്ക് നിലവിലുള്ള താരിഫുകൾക്ക് പുറമെ അധിക നികുതികളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് പ്രധാന കാര്യം. ഏകദേശം 70 രാജ്യങ്ങൾക്കുള്ള തീരുവ നിരക്കുകൾ റെസിപ്രോക്കൽ താരിഫ് റേറ്റ്സ് എന്ന എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് US പ്രഖ്യാപിച്ചത്. ലാവോസ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 40% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാഖ്, സെർബിയ എന്നിവയ്ക്ക് 35% തീരുവയും ലിബിയ, ദക്ഷിണാഫ്രിക്ക എന്നിവയ്ക്ക് 30% താരിഫും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിന് 39% താരിഫും സിറിയയ്ക്ക് ഏറ്റവും ഉയർന്ന നിരക്കായ 41% താരിഫും ബാധകമാണ്. യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് 10% മുതൽ 15% വരെയും യുണൈറ്റഡ് കിങ്ഡം ഉൽപ്പന്നങ്ങൾക്ക് 10% താരിഫും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് 25% താരിഫ് ഏർപ്പെടുത്തി. Indonesia, Malaysia, Pakistan, Philippines, Thailand എന്നിവയ്ക്ക് 19% താരിഫ് ബാധകമാണ്. നിക്കരാഗ്വയ്ക്ക് 18% താരിഫും ശ്രീലങ്കയ്ക്ക് 20% താരിഫും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാംബിയ, സിംബാബ്വെ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 15% താരിഫും നിലനിർത്തും. ഈ നടപടികളിലൂടെ വിവിധ രാജ്യങ്ങളുമായുള്ള വ്യാപാര ചട്ടങ്ങൾ പുനർനിശ്ചയിക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ US സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുന്ന കൂടുതൽ സന്തുലിതമായ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കാനുമാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാവും പുതിയ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടാവുക.